ഒപ്പം നമ്മുടെ ഈ ഒരുപാട് പാട്ട് ഗായകൻ എന്ന രീതിയിൽ മറ്റു റോളുകളിലേക്ക്, ഇപ്പം നിക്കാഹിലെ ഒരു ഡാൻസിന്റെ കാര്യം പറഞ്ഞു, അതല്ലാതെ ആൽബങ്ങൾ, ഡയറക്ഷൻ, മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ ഒരു
ഈ പ്യാർ സജന എന്ന ആൽബത്തിൽ ടോട്ടൽ അഭിനയിച്ച ഞാൻ തന്നെയാണ് അതിൽ. അതൊരു കല്യാണ ഇതാണ്, കല്യാണത്തിൽ അതിലൊക്കെ ഉണ്ട് കവിളിലെ നാണം വിൽക്കുന്നോളെ കവിളിലെ നാണം കാട്ടാത്തോളെ, ഈ പാട്ട് അതിന്റെ ഒറിജിനൽ പാട്ട് കൗബയിൽ നിന്നൊരു സുന്ദര ഗാനം കരളുകളിൽ, ഈ പാട്ടാണ്. ഈ ടൂണ് കേട്ടു നിങ്ങൾ?
ആ.
കൗബയിൽ നിന്ന് അരിപ്പോ തിരിപ്പോ, ഈ പാട്ടാണ് അരിപ്പോ തിരിപ്പായിട്ട് വന്നത്.
യെസ്. ആ. ആ ആ ആ ആ ആ ആ ആ.
ഈ ടൂണാണ് അരിപ്പോ തിരിപ്പായിട്ട് വന്നത്. അതിന്റെ മ്യൂസിക് ചെയ്തത് ഞാനാണ്.
ഓ.
ഈ കൗബയിൽ നിന്ന് പറഞ്ഞ പാട്ടിന്റെ മ്യൂസിക് ചെയ്ത ആളാണ് ഞാൻ.
ഉം. ഒപ്പം ഇപ്പോഴ് എങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു താങ്കളുടെ കാര്യങ്ങളിൽ ഒരു നമ്മുടെ ഈ ലോകങ്ങളുടെ?
അല്ല, നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ വരുന്നത് കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ കഴിഞ്ഞുകൂടാം. പക്ഷേ ഇങ്ങനെ പോയാൽ ഈ നമ്മുടെ ഈ ഒരു പിന്നെ ഈ കലാഫീൽഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് പോകുന്നത്.
ഉം.
അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ നേടിയെടുക്കാമെന്ന് പറ്റുള്ളൂ. പക്ഷെ നമ്മളൊരു പ്രതീക്ഷകളോ അതിനൊത്ത് ഉയരാനോ നമുക്ക് ഒന്ന് ക്രിയേഷൻ ചെയ്യാനോ നമുക്ക് പറ്റില്ല.
ഓക്കെ. ഈ നമ്മുടെ ഈ കുറേ കാലങ്ങൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ടെലിവിഷൻ ഷോ ആയാലും അല്ലെങ്കിൽ മറ്റ് ഗൾഫ് ഷോ ആയാലും ഒക്കെ ഒരുപാട് നിറഞ്ഞു നിന്ന ഒരാളെന്ന രീതിയിൽ ഈ ഇതിനിടയിൽ നമ്മുടെ ഒരു ഏറെ സന്തോഷം തോന്നിയ ഏതെങ്കിലും സംഭവം നമുക്ക് പങ്കുവെച്ചാൽ?
അല്ലേ? ഞാൻ പറഞ്ഞു കുറേ കുറേ കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ടാവും, എന്നാലും അതിൻ്റെ
പക്ഷെ ഞാൻ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ ചെറുപ്പം മുതലേ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു നടൻ എന്ന് പറയുന്നത് മമ്മൂക്കയാണ്.
ഉം.
മമ്മൂക്കാനെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എന്നുമ്പോൾ മുടിയെല്ലാം വരുമ്പോൾ അങ്ങോട്ടും മുടി ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ.
ആ ആ ആ.
എനിക്ക് വലിയൊരു ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സ്റ്റേജെങ്കിലും ഒന്ന് നിൽക്കണം എന്നുള്ളൊരു ആശ ഉണ്ടായിരുന്നു. അത് സാധിച്ചപ്പോഴാണ് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയല്ലോ.
യെസ്.
ഞാൻ ചിലത് നമ്മൾ ആഗ്രഹിച്ച് കിട്ടാറില്ലല്ലോ.
അതെ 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 അതെ.
ഞാൻ അന്ന് ആഗ്രഹിച്ചൊരു സംഭവം അത് എനിക്ക് ഇന്ന് കിട്ടിയല്ലോ. അത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു.
മറ്റൊന്ന് അതേപോലെ നമ്മുടെ ഓപ്പോസിറ്റാണ് നമ്മുടെ ചില ചില സംഭവങ്ങൾ നമ്മുടെ വല്ലാതെ മനസ്സിനെ കൊള്ളുന്ന വിഷയങ്ങളുണ്ടാറുണ്ട്.
മനസ്സിൽ വേദനിപ്പിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ഗാനമേളക്ക് ചിലപ്പോൾ 24 പാട്ട് അല്ലെങ്കിൽ 21 പാട്ട് അങ്ങനെയൊക്കെയാണ് ഒരു ഗാനമേളക്ക് ഉണ്ടാവുക. അന്ന് ചിലപ്പോൾ എൻ്റേത് 24-ാമത്തെ പാട്ടായിരിക്കും. 21 പാട്ട് കഴിയുമ്പോഴത്തേക്ക് ഗാനമേള തീരും. നമ്മളെ സുഹൃത്തുക്കളോട് നമ്മൾ പറയുമല്ലോ, ഇത് ഇന്ന് പരിപാടി ഉണ്ട്, ഇവിടെ കണ്ടു വെച്ചാൽ പറയും ഇന്ന് കാസർഗോഡ് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പരിപാടിയുണ്ട്, അവിടെ വന്ന് നമുക്ക് എൻ്റെ പാട്ട് കേൾക്കാന്ന് പറയും. ഈ ആൾക്കാർ ഇവിടുന്ന് നാലഞ്ചാളൊക്കെ വന്നു, അടുത്ത ആൾ വരും, അടുത്ത ആൾ വരും ഇവിടെ. അപ്പം ഞാൻ ഈ സ്റ്റേജിൻ്റെ ബാക്ക് സൈഡ് നിന്നിട്ട് ചിലപ്പോൾ അടുത്തായിരിക്കും, പോയേക്കല്ലേ പോയേക്കല്ലേ.
ഉം. ഉം, ഉം. ആ ആ ആ.
21 പാട്ടാകുമ്പോൾ സമയം ഓവറായി, പോലീസ് നിർത്താൻ പറഞ്ഞിരുന്നു, ഗാനമേള നിർത്തുകയാണ്.
യെസ്.
അന്നേരം നമ്മളൊരു വല്ലാത്തൊരു വിങ്ങലുണ്ട്.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ?
അങ്ങനെ ധാരാളം സ്റ്റേജുകളിൽ ധാരാളം അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ.
കാരണം ഈ സെലിബ്രിറ്റികൾ വന്ന് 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 അവർ പാടി പാടി പോകുമ്പോൾ ചിലപ്പം ഒരാൾ നിന്നെടുത്ത് 2 പാട്ടൊക്കെ പാടി കളയും. അപ്പോൾ ഈ കണക്കൊക്കെ തെറ്റി. അപ്പോൾ നമ്മൾ 24-ാമത്തെ പാട്ട് 21-ൽ തീർന്നു. അങ്ങനെയൊക്കെ വന്ന കുറേ സങ്കടങ്ങളുണ്ട്. പക്ഷെ എനിക്ക് ഉണ്ടായിരുന്നു പ്രതീക്ഷ, ഇങ്ങനത്തെ ഒരു അവസരം എനിക്ക് വരും.
വരും.
ആ
ആ യെസ്. മനസ്സിലായൊരു വിശ്വാസം അല്ലേ? അത് മുറുകെ പിടിച്ചു, മുറുകെ പിടിച്ചു.
മനസ്സിലെ വിശ്വാസം ഉണ്ടായിരുന്നു. ആ മുറുകെ പിടിച്ചു. മനസ്സ്
ഈ ഘട്ടത്തിൽ ഇപ്പൊ ഇത്രയും താങ്കൾ കടന്നു വന്ന വഴികളെ കുറിച്ച് ഒരു ചിത്രം നമുക്ക് കിട്ടി. ഇതുപോലെ പല കലാകാരന്മാരും നമ്മൾ ഈ പറഞ്ഞതുപോലെ അവസരം കിട്ടാതെ പോകുന്നുണ്ട്.
അതെ.
അവരോട് അല്ലെങ്കിൽ ഈ രംഗത്തേക്ക് കടന്നു വരുന്നവരോട് താങ്കൾക്ക് സൂചിപ്പിക്കാനുള്ളത്
ഇന്നിപ്പോ സൂചിപ്പിക്കാനില്ല എന്നറിയോ, ഇന്ന് അവസരങ്ങൾ ഒരു മൊബൈലും ഒരു നെറ്റും ഉണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ആക്കിയിട്ട് നമ്മൾക്ക് എന്താണ് കഴിവുള്ളത്.
അവസരങ്ങൾ അല്ലേ? യെസ്. ആ, മതി മതി.
ഇപ്പോൾ ഓരോരോ കുട്ടികളൊക്കെ കഴിവുകൾ കാണുമ്പോൾ യൂട്യൂബ് ചാനലാവട്ടെ, ഇനി ഇൻസ്റ്റാഗ്രാം എങ്ങനെ പോയാലും അവരുടെ കഴിവുകൾ അവർ പുറത്തെടുക്കുന്നുണ്ട്. എന്ത് ചെറിയ കുട്ടി പോലും ജനിച്ചിട്ട് ഒരു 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 വയസ്സാകുന്നതിന് മുമ്പിലുള്ള കുട്ടികൾ പോലും ഹിറ്റാകുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അതെ അതെ.
ഇത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഒരിക്കലും ശരിയാവില്ല എന്ന് ഞാൻ പറയുന്നത്.
യെസ്.
പരമാവധി യൂസ് ചെയ്യുക. അതായത് നമ്മളെ ഒരു ആ ടച്ചെല്ലാം നമ്മൾ വിടേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ എടുത്തിട്ട് ഇങ്ങനെ ആക്കേണ്ട സമയം കഴിഞ്ഞു.
അതെ അതെ.
പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വളർന്നു വരാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനടക്കായിട്ട് അവർ നീങ്ങിയാൽ അവരെല്ലാവരും വിജയിക്കും. ഇവരോടും പറയുന്നത് തന്നെയാണ്. ഇവരെ ഞാൻ പരമാവധി ഞാൻ എല്ലാത്തിലും ഞാൻ പറയും നല്ലത് കുറേ ഇത് ഉണ്ടാവും, അത് നല്ലത് നോക്കിയെടുക്കുക. നല്ലത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് ആ നല്ലതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടമാവും. കുറേ പഴകി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നല്ലത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പാട്ടുകൾ സെലക്ട് ചെയ്തായാലും എന്ത് സ്റ്റേജ് പ്രോഗ്രാം ആയാലും ഞാൻ അങ്ങനെയുള്ള നല്ല സെലക്റ്റീവായിട്ടുള്ള പരിപാടിക്ക് ഇവരെ കൊണ്ടുപോകാറുള്ളൂ.
തീർച്ചയായിട്ടും. അതെ.